വയനാട് മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കി സഹായധനം നൽകാൻ സർക്കാർ തീരുമാനം. കാണാതായവരുടെ ആശ്രിതർക്കുള്ള നഷ്ടപരിഹാരവും ആനുകൂല്യങ്ങളും നൽകുന്നതിന്റെ ഭാഗമായാണ് ശുപാർശകൾ സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഉത്തരവിറക്കിയത്. ധനസഹായത്തിന് പ്രാദേശിക സംസ്ഥാനതല സമിതികൾ രൂപീകരിച്ചാണ് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്.
കാണാതായവരെ അവരുടെ വിശദാംശങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ട് മരണപ്പെട്ടവരുടെ തുടർച്ചാവകാശികൾക്ക് നെക്സ്റ്റ് കിന്നിനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ജനുവരി മാസത്തോടെ ജിയോയിൽ പറയുന്ന പ്രക്രിയ പൂർത്തിയാക്കി വിതരണം ചെയ്യാൻ കഴിയും.
മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ ആശ്രിതർക്ക് ധനസഹായം നൽകുന്നതിൽ വലിയ ആശയക്കുഴപ്പമായിരുന്നു നിലനിന്നിരുന്നത്. ഈ സാഹചര്യത്തിലാണ് കാണാതായവരെ മരിച്ചവരായി കണക്കാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത്. കാണാതായവരുടെ പട്ടിക തയ്യാറാക്കാൻ പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലും രണ്ട് സമിതികൾ രൂപീകരിച്ച് സർക്കാർ ഉത്തരവിറക്കി. Village officer, panchayat secretary, SHO എന്നിവർ പ്രാദേശിക സമിതിയിൽ ഉൾപ്പെടുന്നു. കാണാതായവരുടെ പട്ടിക തയ്യാറാക്കുക എന്നതാണ് ഇവരുടെ മുഖ്യ ചുമതല. കാണാതായവരെ സംബന്ധിച്ച് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIR-ൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനാണ് നിർദ്ദേശം. പട്ടിക ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സമർപ്പിക്കണം. തുടർന്ന് ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനതല സമിതി പട്ടികയിൽ സൂക്ഷ്മ പരിശോധന നടത്തും. സംസ്ഥാനതല സമിതി സർക്കാരിന് സമർപ്പിക്കുന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിലാകും കാണാതായവരുടെ ആശ്രിതർക്ക് ധനസഹായം അനുവദിക്കുക. കാണാതായവരെ മരിച്ചവരായി കണക്കാക്കി മരണ സർട്ടിഫിക്കറ്റ് നൽകുമെന്നും വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടായിരിക്കും നടപടിയെന്നും സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. Amrita News, Thiruvananthapuram.